തേങ്ങ നിങ്ങൾ തേങ്ങ പൊട്ടിക്കുക, ആട്ടണം. വെളിച്ചെണ്ണയ്ക്ക് വമ്പ തീ പിടിച്ച വിലയല്ലേ. തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ചൊരു വെയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഉണ്ട് സംഗതി അങ്ങോട്ട്
മഴ മൂടുന്നുണ്ടല്ലോ.
പേടിയാണ്. മഴ പെയ്താ കുടുങ്ങി. ഇപ്പത്തെ
ഇത് ഇതൊന്നും ചേട്ടാ, വെള്ളമൊക്കെ കഴിഞ്ഞു സത്യം പറഞ്ഞാൽ കുറേ ദിവസമായി നല്ല ഓ ആ കുറേ ദിവസം മഴ പെയ്തില്ലേ.
പൊളിച്ച് വെച്ച പിറ്റേന്ന് മുതലാണ് മഴ പെയ്ത്. പാറുമ്മ വിശക്കില്ലേ? ആ വിശക്കില്ലേ? പാപ്പ തിന്നണ്ടേ?
അതുകൊണ്ട് തുണി മാടി കുത്തി നമ്മളെ യുദ്ധം കഴിഞ്ഞു. യുദ്ധം ഇനി മേലെ പോയി യുദ്ധം ഫുള്ള് പരത്തണം കംപ്ലീറ്റ്. ഫുള്ള് പരത്തഞ്ഞാണ്ടുള്ള മേലോട്ടുള്ള യാത്ര. മേലോട്ട് ആണ്ടല്ലട്ടാ, ഇതിന് മേപ്പോട്ട് എന്നാ പോരൂ. നല്ല വെയിലാണ് അവിടെ പോയിട്ട്.
അജ് പോണില്ലേ?
ഫുള്ളായിട്ട് കംപ്ലീറ്റ് അങ്ങോട്ട് പരത്ത.
ഏറ്റാൻ പറ്റുമോ?
ഏ
അപ്പി പോവോ?
തൂറും
ഏ
തൂറ് തൂറും.
മോനിയെ പോവാണ് മോനെ.
അപ്പം അമ്മ ഇങ്ങനെ പരത്തുകണേ. ഇത് കഴിഞ്ഞില്ല തന്നെ രണ്ട് മൂന്ന് വർഷം മുമ്പേ പിന്നെ ഞങ്ങളിങ്ങനെ ആട്ടി പിന്നെ ആട്ടാൻ വേണ്ടിയിട്ട് വെട്ടി വെട്ടിയപ്പോൾ പിന്നെന്തായി, ചെറുതായിട്ട് മഴ പെയ്തു. അപ്പോൾ എന്തായി, ജങ്ക ജഗ ജഗ ചെറുതായിട്ട് കൊണ്ടു. പിന്നെ ഫുള്ള് എള്ളും കൂട്ടി ഫുള്ളാണ് ആട്ടി, സാധനം നാശമായി. കുറച്ച് വെയിൽ കാണുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഏതായാലും ശരിയാക്കണം.
ഇത് മഴക്കാലം ആയതുകൊണ്ട് മഴ ഇനി വരുമ്പോഴാണ് പാട്.
നമ്മൾ വെയിലുണ്ട്.
കറുപ്പ് വെച്ചിട്ടേ ക്ഷീണിച്ച് പോയതാണ്.
കറക്കുവച്ചിട്ടല്ല, തലവേദന വരും. ഒന്നാമത്തെ ഒന്നാമത് ഇത് ഇതിൻ്റെ ചിലതൊക്കെ കേട് വന്നിട്ട് ഒരു ജാതി സ്മെല്ല് ഒഴിവാക്കിയാണ്.
എനിക്ക് അതിലാണ് തലവേദന. കേടൊക്കെ നമ്മൾ ഒഴിവാക്കിയില്ലേ മറ്റേ
പക്ഷെ അതിൻ്റെ സ്മെല്ലൊക്കെ കയറിയിട്ട് തലയുടെ ഉള്ളിൽ കയറിയിട്ട്
അതിൻ്റെ സ്മെല്ല് കണ്ടോ?
ഏയ് തലവേദന എടുക്കണം. ഒന്നാമത് പിന്നെ ഈ വെയിലത്ത് പൊരി വെയിലത്ത് നിൽക്കാനും വയ്യ. മാറി മാറി നിൽക്കണ്ടേ. കുറച്ച് നിങ്ങളാക്കി എന്നിട്ട് ഞാൻ തിന്നോളാം.
അല്ല, നമ്മള് ഇപ്പം ക്ഷീണിച്ചല്ലേ കേട്ടോ.
വല്ലാത്ത കളിയാക്കല്ലേ കേട്ടോ.
കളിയാക്കല്ല, ക്ഷീണിച്ച് ക്ഷീണിച്ച് തന്നെ വെള്ളം കുടിക്കണം തന്നെ കറക്കുന്ന പറഞ്ഞല്ലേ.
ഓ
നമ്മൾ വെളുത്തിട്ടുണ്ട് പിന്നെ കുഴപ്പമില്ല.
നിങ്ങൾ വല്ലാതെ കളിയാക്കണ്ട.
നമ്മൾ തൂ വെള്ളയാണ്, നമ്മൾ തൂ വെള്ളയാണ്.
നിങ്ങൾ എന്നെ കണ്ടിട്ടാണല്ലേ കെട്ടിയത്.
അതുകൊണ്ട്
ഞാൻ കറുത്തോണ്ടുള്ള കളിയാക്കലാന്ന് നമുക്കറിയാം.
ഇന്നൊക്കെ ശരിക്കും പിന്നെ ഞാൻ രസമുണ്ട് കേട്ടോ.
ഓഫ് ഓഫ് ഓഫ്. എന്ത്
എന്നാലും പറയല്ലേ.
നല്ല ഭംഗിയായിരുന്നു നിങ്ങളെ കാണാനോ? ഒലക്കായിരുന്നു. പെണ്ണ് കാണാൻ വന്നപ്പോൾ ഒരു ബുൾഗാൻ്റെ താടിയും വെച്ച് ലീക്ക് വരാണ്ടോ?
നോക്കട്ടെ,
അല്ല, ഞാൻ അധിക്ഷേപിക്കല്ല കേട്ടോ.
നമ്മൾ എന്തായാലും നമ്മൾ ലീക്ക്.
നിങ്ങൾ നിങ്ങൾ എന്നെ കളിയാക്കണോണ്ട് പറഞ്ഞെന്നുള്ളൂ. മോനെ ഒരു യോ പറയൂ.
അത് എന്ത് എന്താണ്
മോനെ, അമ്മയുടെ കുട്ടിയെ ഒരു ഹായ് പറയൂ. ഒരു അല്ല യോ പറയൂ.
എന്തിനായിറുണ്ട്? യോ എന്ന് പറയില്ല, ഒരു യോ പറയില്ല.
യോ പറയില്ല. ഞങ്ങൾ ബാക്കിൽ നിന്ന് എടുത്താലോ?
ബാക്കിൽ ഉണ്ട് കുഞ്ഞെടുക്കുക.
അയ്യയ്യ്
എന്താ അല്ല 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 പറയണ്ട, ഇല്ലാത്തതെന്ന് പറയണ്ട. എല്ലാവർക്കും ഉള്ള സാധനം തന്നെയാണ്. സ്പെഷ്യലായിട്ട് വേറെ കൊടുക്കണില്ല.
എന്താ ഇപ്പം നിങ്ങൾ കാട്ടണത്?
എന്താണ് ഇതെന്താ അറിയണ്ടേ?
എന്തൊരു ചേലാണ്. ഓക്കെ,
അപ്പം നമ്മളെ തേങ്ങ
ക്ഷീണിച്ചു ഒക്കെ. ഞാൻ നിങ്ങൾ എവിടെ എന്നെ സഹായിച്ചേ?
അല്ല വേർപ്പേട്ടെ നോക്കട്ടെ, വേർ വേർക്കുണ്ടോ നോക്കട്ടെ.
ഇന്ന് വേർത്ത ഒരാളെ കാണിച്ചു.
ആ ആയിക്കോട്ടെ. വേ ആ വേർത്തൊരാളെ ഇത് ഇതിലാരാണ് പണിയെടുത്തിട്ടുണ്ട്?
വേർത്ത ഒരാളെ കുറച്ച്
നിങ്ങളിത് വിലയിരുത്തണം.
കുറച്ച് വെള്ളം തലയിൽ കൂടെ ഒഴിച്ചേട്ടാ.
ആ ആയിക്കോട്ടെ, തല കൂടെ ആയിക്കോട്ടെ. ഞങ്ങൾ നമുക്ക് ഇത് നെറ്റ് മൂടാം കംപ്ലീറ്റ്. വല വല
കാക്ക എവിടെ?
അതാ അതാ കരിയുണ്ടാ ഇത് കൊത്തിക്കൊണ്ടു.
ഇതാ അതൊക്കെ കാക്കള
നമുക്ക് എന്ത് ചെയ്യാതെ ചെറുതായിട്ട് നാല് സൈഡിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ
പാറൽ തുടങ്ങി.
ഇവിടെ ഇവിടെ ഉണ്ട് കാക്ക.
Smile please.
ഇസ്മായിൽ ഇസ്മായിലാക്ക അവിടെ
സ്മൈൽ മതി.
മഴക്കാറുണ്ട് കേട്ടോ.
വേറൊന്നുമില്ല. രണ്ടര.